നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ കർക്കടകം രാശി. കർക്കടകം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു മാസകാലഘട്ടം നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും. അപ്പോൾ സന്തോഷത്തോടു കൂടി നമ്മുടെ ലക്ഷ്യങ്ങൾ തേടി നമുക്ക് യാത്രകൾ തുടരുക തന്നെ ചെയ്യാം. ഉറപ്പായിട്ടും ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു മാസം തന്നെയാണ്. ആഗ്രഹങ്ങൾ നിറവേറുവാൻ സാധിക്കും. ആത്മാർത്ഥമായി നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച മേഖലകൾ നമുക്ക് എത്തിച്ചേരുവാനും സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കാണുന്നുണ്ട്, അവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നുണ്ട്. കാരണം അവരുടെ ആ ഒരു കഴിവിന് വേണ്ടിയുള്ള പ്രതിഫലങ്ങൾ അവർക്ക് ലഭിക്കുന്നു, അവസരങ്ങൾ ലഭിക്കുന്നു, ലാഭങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇത് വെച്ച് വിദ്യാ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഠിത്തത്തിൽ മികവുകൾ ഉണ്ടാകുന്നു. അധ്യാപകരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കുന്നു. ജോലിയിൽ നേട്ടവും വരുമാനവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നു. സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ. അതുപോലെ തന്നെയാണ് കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവസരങ്ങൾ ഒരുപാട് ലഭിക്കുകയും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു മാസം തന്നെയാണ്. അപ്പോൾ തീർത്ഥയാത്രകളിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങളും ലാഭങ്ങളും മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുകയാണ്. അപ്പോൾ തീർത്ഥയാത്ര അല്ലെങ്കിൽ വിനോദയാത്ര അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള യാത്രകൾ, ഇനി എന്ത് യാത്ര തന്നെ ആയാലും ശരി, അതിൽ നിങ്ങൾക്ക് വിജയവും സന്തോഷവും ലഭിക്കുന്ന ഒരു മാസം തന്നെയാണ് കാണുന്നത്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസം വരുന്ന ഒരു മാസം തന്നെയാണ്. സൂക്ഷിക്കുക. നിങ്ങളുടെ സംസാരം, എടുത്തുചാട്ടം അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്നുണ്ടാകുന്ന മുൻകോപം ഇതെല്ലാം കുറയ്ക്കുക. നിങ്ങളുടെ സംസാരം മൂലം മാത്രമായിരിക്കും സുഹൃത്തുക്കളുമായി പ്രശ്നങ്ങളിലോട്ട് പോകാൻ സാധ്യത. വിട്ടുവീഴ്ച ചെയ്യുക. ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമുക്കുണ്ടാകണം. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും ഉണ്ടാകണം. ആരോടും ശത്രുതയില്ലാതെ എല്ലാവരോടും സ്നേഹത്തോടു കൂടി ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ജീവിച്ച് നോക്കൂ. നമ്മുടെ ജീവിതം സന്തോഷകരമായിരിക്കും. മനസ്സിലൊരു ആനന്ദമുണ്ടാകും. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികൾക്കും നമ്മൾ സന്തോഷം കൊടുക്കുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു മാസം തന്നെയായി മാറും. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ മാറ്റങ്ങളും നിങ്ങളുടെ നേട്ടങ്ങളുമുള്ളത്. നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നു, എന്ത് ചെയ്യുന്നു, അതുപോലെ ജീവിതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള തടസ്സം കാണുന്നുണ്ട്. അത് കൃത്യമായിട്ടും അവരുടെ കഴിവിലുള്ള പ്രശ്നം തന്നെയാണ്. മടി, അലസത, ഉറക്ക കൂടുതൽ, കാര്യങ്ങൾ നാളത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നു. നാളെ പഠിക്കാം പഠിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് അതൊരു വലിയൊരു ബാധ്യതയും മാറുകയും നമുക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തുകയും നമുക്ക് ഭയങ്കര രീതിയിലുള്ള മെൻ്റൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ സൂക്ഷിക്കുക. അന്നെന്നുള്ളത് തന്നെ അന്ന് തന്നെ പഠിച്ച് മാറ്റിവെച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാര്യതടസ്സങ്ങൾ കൂടെ തന്നെയുണ്ട്. എന്ത് കാര്യത്തിനെങ്കിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെല്ലാം മറികടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ മാറി സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി അവസാനം പരിഹാരം പറയുന്നു. അതെല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും നിർത്തുക. അതിപ്പോൾ കുഞ്ഞു കുട്ടികളായാലും ശരി, വലിയ മുതിർന്ന വ്യക്തികളായാലും ശരി, ആര് തന്നെയായാലും ശരി, നിങ്ങൾ നിസ്സാരമായി കാണുന്ന ചെറിയൊരു ലഹരി വസ്തുക്കൾ പോലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധ്യതയുണ്ട്. ഒരുപാട് കഴിവുകളും ഭാഗ്യങ്ങളുമുള്ള ജാതകം സ്വയം നശിക്കാതിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായിട്ടും നിർത്തി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. വാഹന സംബന്ധമായി ലാഭം കാണുന്നുണ്ട്, നേട്ടങ്ങൾ കാണുന്നുണ്ട്, വിജയിക്കുവാൻ സാധിക്കുന്ന മനോഹരമായൊരു വർഷം തന്നെയാണ്. രോഗാവസ്ഥകൾ ഉണ്ടാകുന്നു, മുറിവുകൾ ഉണ്ടാകുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഹോസ്പിറ്റൽ വാസം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സർജറിയോ സ്റ്റിച്ചിടേണ്ട അവസ്ഥയോ, അങ്ങനെയൊക്കെ ഒരു പലതരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസമാണ്. അതിനോടൊപ്പം വിവാഹ തടസ്സങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരികയാണ്. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ, വിവാഹം നടക്കാതെ വരുന്നു, അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിത പങ്കാളി നമുക്ക് ലഭിക്കാതെ വരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് തടസ്സങ്ങൾ അവിടെയും കാണുന്നുണ്ട്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ദാമ്പത്തിക ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എപ്പോഴും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഇത് സ്വയം മാറ്റിയെടുത്താൽ മാത്രമേ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജോലിയിലും ബിസിനസ്സിലും ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങളും പിന്നിലോട്ട് പോകുന്നൊരവസ്ഥയും കാണുന്നുണ്ട്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ ദിവസവും ജോലി ഇല്ലാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഇതിൻ്റെ പരിഹാരം ചെയ്യുക. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം ചെയ്യുക, ഭഗവാന്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമൂർത്തികളായ ശ്രീകൃഷ്ണസ്വാമി, ശ്രീരാമസ്വാമി, നരസിംഹസ്വാമി, അപ്പോൾ ആ ഏത് ദേവൻ ആയാലും ശരി ആ അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് ധനലാഭവും നേട്ടവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ഒരു വിശ്വാസത്തോടു കൂടി ഭഗവാൻ വഴിപാടുകളും പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനും സന്തോഷത്തോടുകൂടി ജീവിക്കുവാനും സാധിക്കുക തന്നെ ചെയ്യും. അതിനോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ ഒരു കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനൊന്ന് മാറാൻ വേണ്ടി നമ്മൾ ക്ഷേത്രത്തിൽ മാസം തോറും പൂജ നടത്തുകയാണ്. ആ പൂജയിൽ നിങ്ങളുടെ പേരും നാൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ചെറിയൊരു മാറ്റം നിങ്ങൾക്കുണ്ടായാൽ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളുടെ പേര് നക്ഷത്രം ഒന്ന് രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി.